ഈ ദുഃഖവെള്ളിയാഴ്ച ദിവസം ഈശോയുടെ കുരിശിലെ പരിഹാര ബലിയിലൂടെയുള്ള എല്ലാ അനുഗ്രഹങ്ങളും നിറവുകളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ വേണ്ടി പോവുകയാണ്. യേശു അതിനുവേണ്ടി വില മുഴുവൻ ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞു. എഫെസോസ് ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ നമ്മൾ കാണുകയാണ്, അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് ക്രിസ്തുവിൽ പാപമോചനവും അവിടുത്തെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്ന്, പാപമോചനം ലഭിക്കുന്നു. രണ്ടാമത്തായിട്ട് പറയുന്നത് എന്താ? രക്ഷ ലഭിക്കുന്നു. യേശു ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് പാപമോചനം നിനക്ക് ലഭിക്കുന്നു, രക്ഷ നിനക്ക് കൈവന്നിരിക്കുന്നു, എല്ലാ വിടുതലുകളും നിനക്ക് സ്വന്തമായിരിക്കുന്നു. ഇന്ന് യേശുക്രിസ്തുവിനെ കുരിശു മരണത്തെ നീ വിശ്വസിക്കുമ്പോൾ, പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു തിരിച്ചറിവും ഇത് വിശ്വസിക്കുമ്പോൾ, ഈ സത്യത്തെ വിശ്വസിക്കുമ്പോൾ നിനക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മ അഭിഷേകവുമാണ് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ ആ നിന്നെ സഹായിക്കുന്നത്, പ്രേരിപ്പിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ബെൽഫാസ്റ്റിലാണ്. കർത്താവിന് വേണ്ടി ജീവിതം വിട്ടുകൊടുത്ത അനേകായിരങ്ങൾ ജീവിച്ച ഒരു വലിയ ക്രൈസ്തവ ഉണർവ് നടന്നൊരു സ്ഥലമാണ്, രക്തസാക്ഷികളുണ്ടായ ഒരു സ്ഥലമാണ്. ഇവിടെ നിന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇന്ന് ക്രിസ്തുവിന്റെ കുരിശിലെ പരിഹാര ബലിയുടെ അനന്തമായ കരുണയും കൃപയും നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുവാനിടയാകട്ടെ. അഭിഷേകം കൊണ്ട് സ്വർഗം നമ്മളെ നിറയ്ക്കുവാനിടയാകട്ടെ. യെശയ്യാ അൻപത്തിമൂന്നാം അധ്യായത്തിൽ യെശയ്യാ പ്രവാചകന്റെ പ്രവചനമുണ്ട്. യേശുവിന്റെ ക്ഷതങ്ങളിലൂടെ നമ്മൾ സൗഖ്യം പ്രാപിക്കുന്നു. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി യേശു പീഡനമേറ്റു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി യേശു ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവ- അവനേറ്റ ശിക്ഷ നമുക്ക് രക്ഷ നൽകിയിരിക്കുന്നു. അവിടുത്തെ ക്ഷതങ്ങളിലൂടെ നാം സൗഖ്യം പ്രാപിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഇന്ന് ഈ വീഡിയോ സന്ദേശം കാണുന്ന ഓരോ മക്കളെ കർത്താവെ തുടരണമേ, എന്നെയും അവരെ സ്പർശിക്കണമേ, അനുഗ്രഹിക്കണമേ, സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ.